ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഉണ്ടാക്കുമ്പോന്നറിയോ? ഒരു കുറച്ച് മോരുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞങ്ങളിന്ന് ഒരു മോരും കറി ഉണ്ടാക്കാൻ നോക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ നമുക്കല്ലേ. മോരും കറി ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ തേങ്ങ നിരക്കാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനിതാ വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ ഇതാ എല്ലാം പാടെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കട്ടെ. ഇങ്ങനെ ഇതാ പച്ചമുളക് നടുവ് കീറിയിട്ട് വെക്കട്ടെ. ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എന്ന് പറഞ്ഞിട്ട് എന്തെങ്ങനെ ആക്കാതെ ചോദിച്ചരുത്. അതാ ഇഞ്ചി അതാ ചെറിയ ചെറിയ നുന്നി കഷ്ണമാക്കി വെക്കണം. അതുപോലെ വെളുത്തുള്ളി, തക്കാളി. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ കാണുക. സമയത്തിനനുസരിച്ച് വീഡിയോസൊക്കെ കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഇതാ എല്ലാതും ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചേക്കുന്നുട്ടാ. അതിന് ശേഷം ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച്, എന്നിട്ട് ആദ്യം ഒന്ന് കടുകിട്ട് തൂമിക്കണേ. കടുകിട്ട് രണ്ട് മണി ഉലുവട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് ഇതായി നമ്മളിതാ ചെറിയ ചെറിയ നുന്ന കഷ്ണങ്ങളാക്കിയ ഇഞ്ചി വെളുത്തുള്ളി അതിക്കിട്ട് ഒന്ന് ചോത്ത് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇടാം. അതാ വലിയ ഉള്ളി ഇട്ട്. ഇനി വലിയ ഉള്ളി ഇട്ടാൽ എന്താ കാണിച്ചതെന്ന് ചോദിച്ചു തരില്ലേ. വലിയ ഉള്ളി ഇട്ട് അതൊന്ന് ചോത്ത് വാങ്ങി വന്ന ശേഷം നമുക്കിനി തക്കാളി പച്ചമുളക് ഇടാം കേട്ടോ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇതാ പച്ചമുളക് ഇട്ട് എന്തൊക്കെ ഒന്ന് രണ്ട് മൂന്ന് മണി ചെറു ജീരകം വേണം കേട്ടോ, അത് ഇട്ടിക്കണം. ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒന്ന് ചോത്തതിന് ശേഷം നമുക്കിതാ തക്കാളി ഇടാം. അതൊന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലും നാട്ടിലെ വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ പെയ്തിട്ട് രണ്ട് ദിവസമായിക്കാന്ന് തോന്നുന്നു. ഇല്ല, അന്നൊന്നും പെയ്തിട്ടില്ല. അതിന് ശേഷം ഇതാ മഞ്ഞൾപ്പൊടി. നിങ്ങൾ പച്ചമുളക് എന്താണെന്നറിയോ, നിങ്ങൾക്ക് എരിവ് അധികം വേണമെങ്കിൽ ഇട്ടുകൊണ്ടിട്ടില്ലേ. എന്ത് എരിവില്ലാത്ത മുളകാകൊണ്ടാണ് ഇത്ര തോനെ ഇട്ടേക്കുന്നത്. അങ്ങനെ അതുപോലെ നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അതാണ് എല്ലാതും നല്ല മിക്സായി വന്നിക്കണില്ലേ. ഒന്ന് എല്ലാം കൂടെ ഒന്ന് ചോത്ത് വന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണേ. എന്നറിയോ, അതൊന്നും പാടെ പച്ചമുളകൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഇതാ കുറച്ച് ഉപ്പ്, അത്യാവശ്യത്തിന് ഉപ്പിട്ട്. എന്നിട്ട് എന്തൊക്കെ എന്താ ആരൊന്നും മിണ്ടാത്തെന്താ? അങ്ങനെ ഒന്നുകൂടി ഇളക്കി കൊടുക്കണ്ട. ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ചട്ടിയിൽ അടി കുടിച്ചാലേ. ഈ ചട്ടി എന്താ എങ്ങനെ ഇളക്കി കൊടുക്കുന്നതെന്നറിയോ, ചട്ടി എടുപ്പ് എന്താ വെച്ചിട്ടാണ്. അതിനതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിക്കണ്ട. അതിന് ശേഷം ഇതാ നമ്മൾ ഇതാ മോര്, ഇതാ മോരാണ്. ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ച് ഒന്ന് കറക്കിയിട്ടുള്ളൂ കേട്ടോ. അത് ആയിക്ക് ഒഴിച്ച്. ഇനി ജീരകം ഇട്ടിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുന്നില്ലേ, ചെറിയ ജീരകം ഇട്ടിരിക്കണം. അങ്ങനെ ഇതാ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തള പൊട്ടിയാൽ നമുക്കത് വാങ്ങിക്കാം. എന്നിട്ട് ചോറിന് നമുക്ക് കൂട്ടാല്ലേ. നല്ല അടിപൊളി നല്ല കറിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ ഒന്നുകൂടി കമൻറ്റിൽ എഴുതുക എങ്ങനെയുണ്ട് നോക്കുക. അടിപൊളിയാണ്, സൂപ്പറാണ്, വെരി ഗുഡ്. അങ്ങനെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഏ സൂപ്പറായിരിക്കും. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.